ലെബനോനിൽ israyel നടത്തിയ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് hisbullah നേതാവ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ട വാർത്തയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘപരിവാര പ്രൊഫൈലുകളും ക്രിസംഗികളും അങ്ങേയറ്റം ആഘോഷിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതോടുകൂടി hisbullah അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇത്തരം ന്യൂസ് ചാനലുകൾക്കടിയിൽ വന്നുകൊണ്ട് മുസ്ലിം വിരുദ്ധതയും ഇസ്ലാമോഫോബിയ ഉള്ള കമന്റുകളും പ്രവാചകനെയും അതോടൊപ്പം തന്നെ ഇസ്ലാമിനെയും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ ഇടാനും സംഘികളും ക്രിസംഗികളും മടിക്കുന്നില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മീഡിയ വൺ മാത്രമല്ല, Asian news, twenty four news, ഏത് ന്യൂസ് ചാനലുകളുമാകട്ടെ അതിനടിയിൽ വർഗീയതയും വംശീയതയും നിറയ്ക്കുന്ന കമന്റുകൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം ആഘോഷങ്ങൾക്ക് സംഘിയുടെ പിറവിയോളം ചരിത്രമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് എന്നും ഇവർ ഇരയാക്കപ്പെട്ട ആളുകൾക്ക് എതിരായിരുന്നു. വേട്ടക്കാരനോടൊപ്പം ഓടിയ ചരിത്രം മാത്രമേ ആർ എസ് എസിന് പറയാനുള്ളൂ. ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നുകൊലവിളിക്കുന്ന സമയത്ത് ഇന്ന് ജൂതിസ്റ്റ് രാജ്യമായ ഫലസ് ഇസ്രായേലിനോടൊപ്പമാണ് ഇന്ന് സംഘപരിവാരം നിലനിൽക്കുന്നതെങ്കിൽ ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നു തള്ളുന്ന സമയത്ത് അന്ന് ഹിറ്റ്ലറിനോടൊപ്പമായിരുന്നു ആർ എസ് എസ് ഉണ്ടായിരുന്നത്. ജർമ്മനിയിലും ഇറ്റലിയിലും നാസിസവും ഫാസിസവും എങ്ങനെ നടപ്പിലാക്കിയെന്ന് ഗോൾവാൾക്കർ മാസങ്ങളോളം ഇറ്റലിയിലും ജർമ്മനിയിലും സഞ്ചരിച്ച് താമസിച്ചതിന് ശേഷം അവിടെ നാസിസവും ഫാസിസവും എങ്ങനെയാണ് നടപ്പിലാക്കിയത് എന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് ആർ എസ് എസ് അവരുടെ സ്വന്തം ഭരണഘടന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിചാരധാര എന്ന പുസ്തകം ഗോൾവാൾക്കറിലൂടെ എഴുതപ്പെട്ടത്. അന്ന് ജൂതന്മാർക്കെതിരായിരുന്നു ആർ എസ് എസ് എങ്കിൽ ഇന്ത്യ ഇന്ത്യ സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ഇവിടെയുള്ള ഇന്ത്യക്കാർ സമരം ചെയ്യുന്ന കാലത്ത് അന്ന് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന എല്ലാ അധികാരങ്ങളും പറ്റാൻ വേണ്ടി, മേല് വേദനിക്കാതിരിക്കാൻ വേണ്ടി അവർ ബ്രിട്ടീഷുകാരോടൊപ്പം നിൽക്കുകയും ഏതെങ്കിലും ഒരു ആർ എസ് എസ്സുകാരൻ എന്തെങ്കിലുമൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമക്ഷം മാപ്പപേക്ഷിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിക്കൊണ്ട് അന്ന് ജീവിതം മുന്നോട്ട് നയിച്ച അതേ സംഘികൾ ഇന്ന് ജൂതന്മാർക്കൊപ്പമാണ്. ആരാണ് വേട്ടയാടുന്നത് ആ വേട്ടക്കാരനോടൊപ്പം നിലനിൽക്കുക എന്നത് മാത്രമാണ് ആർ എസ് എസ് എന്നും ചെയ്തത്. അത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോഴും ഹിറ്റ്ലറും ജർമ്മനി ജർമ്മനിയിലും ഇറ്റലിയിലും ഹിറ്റ്ലർ ഏകാധിപത്യ ഭരണം മുന്നോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാരം മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങൾ എന്നും ന്യൂനപക്ഷമായിരുന്നു. ആ ന്യൂനപക്ഷം അവരുടെ ചരിത്രത്തോളം അവരുടെ പിറവിയോളം പരി പഴക്കമുണ്ട് ആ ന്യൂനപക്ഷത്തിന്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉഹുദും അതോടൊപ്പം തന്നെ ബദറും ഹംദക്കും അടക്കമുള്ള ഒരുപാട് യുദ്ധങ്ങളിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു. ഇബ്രാഹിം നബിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അന്ന് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. നൂഹ് നബിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അന്ന് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. മൂസാ നബിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അന്നും മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. ഇസ്ലാമും അതോടൊപ്പം തന്നെ അനീതിയും അക്രമവും തമ്മിൽ എവിടെയൊക്കെ ഏറ്റുമുട്ടിയിട്ടുണ്ടോ അവിടെയൊക്കെ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ് എന്നുകൂടി സംഘപരിവാരം മനസ്സിലാക്കേണ്ടതുണ്ട്. ഫലസ്തീനിലും ലെബനോനിലും ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അത് നാലാം നൂറ്റാണ്ടിലെ അല്ലെ എട്ടാം നൂറ്റാണ്ടിലെ മുസ്ലിങ്ങളെയും പ്രവാചകനെയും എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകൻക്കെതിരെ ഉറഞ്ഞു തുള്ളുന്ന ആളുകൾ അത്തരം ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷമായി ഒരിക്കൽ പോലും മുസ്ലിം സമൂഹം എതിർപക്ഷമായ അക്രമികളെ കൈകാര്യം ചെയ്തിട്ടില്ല, അല്ലെ അക്രമികൾക്കെതിരെ പോരാടിയിട്ടില്ല എന്ന ചരിത്രവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവര് പൊതുവെ ആഘോഷിക്കുന്നത് നമ്മളെ ഈ ഹസൻ നസ്റുള്ളയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിസ്ബുല്ല അവസാനിച്ചു, അതോടൊപ്പം തന്നെ ഹമാസ് അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആഘോഷമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കുടിയേറ്റം നടത്തുന്ന അല്ലെങ്കിൽ അധിനിവേശം നടത്തുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേലാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അങ്ങനെ തന്നെ. ഇസ്രായേലിനോടൊപ്പം ഇന്ന് നിലനിൽക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയും അതോടൊപ്പം തന്നെ ഇറ്റലിയും ഇംഗ്ലണ്ടും അടക്കമുള്ള രാജ്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്ത് എവിടെയൊക്കെ കോളനിവൽക്കരണം നടത്തിയിട്ടുണ്ടോ ആ കോളനിവൽക്കരണത്തിന്റെ ചരിത്രം മുഴുവൻ പരിശോധിച്ച് നോക്കിയാൽ അത്തരം കോളനിവൽക്കരണത്തിന്റെ ഉപ കണ്ടുപിടുത്തക്കാരാണ് ഈ അമേരിക്ക, ഇംഗ്ലണ്ട്, യൂറോപ്പ്, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇറ്റലി ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിനോടൊപ്പം നിൽക്കുക എന്നത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത്തരം ഒരു നുഴഞ്ഞുകയറ്റ സംസ്കാരം മാത്രമാണ് അമേരിക്കക്കും ഇംഗ്ലണ്ടിനും അതോടൊപ്പം തന്നെ ഇറ്റലി ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്. അതേ ഒരു ശ്രേണിയിലേക്കാണ് സംഘപരിവാരം ഇന്ത്യയെയും കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ ആർ എസ് എസ് സംഘപരിവാര ഫാസിസ്റ്റുകൾ ഒഴികെയുള്ള പ്രബുദ്ധരായ ജനങ്ങൾ മുഴുവനും ഫലസ്തീൻ ജനതക്കൊപ്പമാണ് എന്ന് മനസ്സിലാക്കാൻ സംഘപരിവാരം തുനിയേണ്ടതുണ്ട്. ഹസൻ നസറുള്ളയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഘോഷിക്കുന്ന സംഘപരിവാരം, ഇതോടുകൂടി ഹിസ്ബുള്ള അവസാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആഘോഷിക്കുന്ന സംഘപരിവാരം മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ, അത് ഫലസ്തീനിലായാലും ലെബനനിലായാലും അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ മറ്റൊരു രാജ്യം തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടക്കും. അത്തരം സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ സംഘപരിവാരത്തിന് പരിചയമില്ലാത്തതുകൊണ്ട് അതിനെ പറ പ്രത്യേകിച്ച് അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഹിസ്ബുല്ല എന്ന സംഘടന കേവലം ഹസൻ നസ്റുള്ളയിൽ അവസാനിക്കുമെന്ന് നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ച് ബോധമുള്ള ആളുകൾ ഒരിക്കലും പറയില്ല. കാരണം ഒരു പോരാളി സംഘടന അല്ലെങ്കിൽ ഒരു പോരാട്ട സംഘടന എന്ന് പറയുന്നത് കേവലം ഒന്നോ രണ്ടോ വ്യക്തികളിൽ അധിഷ്ഠിതമല്ല. നമ്മളിപ്പോൾ പലസ്തീൻ്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഹമാസ് എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്ത അഹമ്മദ് യാസീൻ എന്ന് പറയുന്ന ആ നേതാവ് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹം പൂർണ്ണ വികലാംഗനായിരുന്നു. അദ്ദേഹം വികലാംഗനായതല്ല, ഇസ്രായേലിൻ്റെ മിലിറ്ററി അദ്ദേഹത്തെ പല സ്ഫോടനങ്ങളിലൂടെ വികലാംഗനാക്കി മാറ്റിയതാണ്. വീൽ ചെയറിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം ഒരു ദിവസം ഇസ്രായേലിൻ്റെ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശരീരം ചിന്നിച്ചിതറി കൊല്ലപ്പെടുകയുണ്ടായി. ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് പകരം വെക്കാനില്ലാത്ത ഒരു നേതാവായിരുന്നു അഹമ്മദ് യാസീൻ എന്ന് പറയുന്ന നേതാവ്. ഇന്നേ വരെ ഹമാസ് കാണാത്ത അത്രയും മൂല്യത മൂല്യാധിഷ്ഠിത, അതോടൊപ്പം തന്നെ ഫലസ്തീൻ ജനതയ്ക്ക് ഒരു വീരപുരുഷനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അങ്ങനെയാണെങ്കിൽ ഹമാസ് എന്ന സംഘടന ഇല്ലാതാവണം. എന്നാൽ അഹമ്മദ് യാസീൻ്റെ കാലഘട്ടത്തിൽ അവിടെയുള്ള യുവാക്കൾ, അവിടെയുള്ള ജനങ്ങൾ ഇസ്രായേൽ അധിനിവേശത്തെ കരിങ്കൽ ചീളുകൾ കൊണ്ടും കവണകൾ കൊണ്ടുമാണ് പ്രതിരോധിച്ചതെങ്കിൽ ആ അഹമ്മദ് യാസീന് ശേഷം ഹമാസ് വളരുക മാത്രമാണ് ഉണ്ടായത്. അന്ന് കരിങ്കൽ ചീലുകൊണ്ട് പ്രതിരോധിച്ച സംഘടന നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ ഏഴിന് കണ്ടിട്ടുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും വലിയ മിലിറ്ററി എന്ന് പറയുന്ന, ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംഘടന എന്ന് പറയുന്ന മൊസാദിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ അത്യാധുനിക സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യും എന്ന് പറയുന്ന അയൺ ഡോമിൻ്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് ഒരു പക്ഷിയുടെ രൂപത്തിൽ ഹമാസിൻ്റെ പ്രവർത്തകർ പറന്നിറങ്ങുന്നതും അവിടെയുള്ള നൂറുകണക്കിന് ആളുകളെ കൊലപ്പെടുത്തുന്നതും അതിലുപരി പത്തും മുന്നൂറും ആളുകളെ മിലിറ്ററിക്കാരെ, ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ മിലിറ്ററിക്കാരെ ബന്ദികളാക്കിക്കൊണ്ട് ഒരു പൂച്ചക്കുട്ടിയെ എടുത്തുകൊണ്ടുവരുന്ന ലാഘവത്തിൽ പലസ്തീനിലേക്ക് കൊണ്ടുവന്നതും അവരുടെ ആയുധങ്ങളടക്കം ടാങ്കർ ലോ ലോറികളടക്കം ഫലസ്തീൻ മണ്ണിലേക്ക് കൊണ്ടുവന്നതും നമ്മൾ കണ്ടു. ഇന്ന് ഏകദേശം ഒക്ടോബർ ഏഴ് അടുക്കാറായി. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു വർഷത്തോളം തികയാറായിട്ടും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് തങ്ങളുടെ മിലിറ്ററി എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
വെറും ദിവസങ്ങൾ കൊണ്ട് ഹമാസ് എന്ന സംഘടനയെ, ഒക്ടോബർ ഏഴിന് ശേഷം ഹമാസ് എന്ന സംഘടനയെ ഞങ്ങൾ ദിവസങ്ങൾ കൊണ്ട് ഭൂമുഖത്തുനിന്ന് അപ്രത്യക്ഷമാക്കുമെന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വലിയ ഡയലോഗ്. എന്നാൽ ഒരു വർഷം തികയാറായിട്ടും സ്വന്തം മിലിറ്ററി എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാതെ ഇപ്പോഴും ഇസ്രായേൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് ബന്ദികളാക്കപ്പെട്ട ഇസ്രായേൽ പൗരന്മാരെ ചില മോചന ദ്രവ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിലേക്ക് തിരിച്ചുവിട്ടപ്പോൾ അവിടെയുള്ള ഇസ്രായേൽ പൗരന്മാർക്ക് ഹമാസിന്റെ ഭീകര ചിത്രത്തെ അല്ല അവർ വർണ്ണിച്ചത്. പകരം ഹമാസ് എന്ന സംഘടന അവരോട് എത്രത്തോളം മാന്യമായി പെരുമാറിയെന്നും ഒരു വീട്ടിൽ അതിഥി വരുന്നതിനേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുവെന്നും തങ്ങളെ മക്കളെ, തങ്ങൾക്ക് വേണ്ടിയ ഭക്ഷണങ്ങൾ, തങ്ങൾക്ക് വേണ്ടിയ വിസ് പാർപ്പിടങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഹമാസിൻ്റെ പ്രവർത്തകർ തങ്ങൾക്ക് നൽകി എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും കാലം ഒരു ഭീകര സംഘടന, മനുഷ്യത്വമില്ലാത്ത സംഘടന, സ്ത്രീകൾക്കെതിരെയുള്ള സംഘടന, സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള സംഘടന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കപ്പെട്ട, മാധ്യമങ്ങളിലൂടെ വിശേഷിക്കപ്പെട്ട ഹമാസിൻ്റെ യഥാർത്ഥ കഥകൾ ഈ തടങ്കൽ പാളയങ്ങളിൽ കഴിഞ്ഞ ആളുകൾ വിശദീകരിക്കുകയുണ്ടായി. അവർക്കൊരു പ്രയാസവും ഹമാസിൻ്റെ നേതൃത്വത്തിൽ അവർ തടങ്കലിൽ കഴിയുമ്പോൾ നേരിടേണ്ടി വന്നില്ല എന്നുകൂടി ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം സംഘടന എങ്ങനെ ഇല്ലാതാവുമെന്നാണ് സംഘപരിവാരം ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടാലോ, അല്ലെങ്കിൽ ഒരു ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്റുള്ള കൊല്ലപ്പെട്ടാലോ ആ രാജ്യത്തുള്ള പോരാട്ട വീര്യം തകരില്ല, തകർക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ ചരിത്രത്തിലൂടെ മനസ്സിലാക്കുന്നത്. നമ്മുടെ ലോകത്ത് സമാധാനവും സമാധാനാന്തരീക്ഷം നിലനിൽക്കണമെങ്കിൽ അത് ലോകരാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിനും ഇസ്രായേലിൻ്റെ ഇത്തരം അധിനിവേശത്തെ അവസാനിപ്പിക്കുകയും ഫലസ്തീനിനും ലെബനോനിലും അവർക്ക് ജീവിക്കാനുള്ള അവരുടെ രാജ്യമായി അംഗീകരിച്ചുകൊണ്ട് അവരുടെ പരമാധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്ത് ജീവിക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. സംഘപരിവാര പ്രൊഫൈലുകൾക്ക് അക്രമരാഷ്ട്രീയവും വിദ്വേഷ രാഷ്ട്രീയവും മാത്രം പറഞ്ഞ് ശീലിച്ച ഇവർക്ക് സ്വാതന്ത്ര്യം എന്താണെന്നോ അതോടൊപ്പം തന്നെ പരമാധികാരം എന്താണെന്നോ അറിയാൻ വകയില്ല.